നമസ്കാരം. അമിത ജോലി ഭാരത്താൽ ഇ വൈ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യൻ മരണപ്പെട്ട സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രം. തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് മലയാളി യുവതിയായ അന്ന സെബാസ്റ്റ്യൻ പേരയിൽ മരണപ്പെട്ട സംഭവം അതീവ ദുഃഖകരമാണെന്നും ഉയരുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുമെന്നും കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജെ അറിയിച്ചിരിക്കുകയാണ്. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ കൊച്ചി കങ്ങരപ്പടി സ്വദേശിനി അന്ന സെബാസ്റ്റ്യൻ ജൂലൈ ഇരുപതിന് പൂനെയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ജോലിക്ക് കയറി നാല് മാസം തികയുന്നതിന് മുൻപായിരുന്നു മരണം. അമിത ജോലിഭാരത്തെ തുടർന്നാണ് മകൾ മരിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണം സംബന്ധിച്ച് അന്നയുടെ മാതാവ് അനിത അഗസ്റ്റിൻ കമ്പനിയുടെ ഇന്ത്യൻ മേധാവി രാജീവ് മേമനിക്ക് അയച്ച കത്ത് പുറത്തു വന്നതോടെയാണ് വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത ജോലിഭാരം കാരണമാണ് മകൾ മരിച്ചത്. മകളുടെ മരണം കമ്പനി അധികൃതരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണെന്നും അമ്മയുടെ കത്തിലുണ്ടായിരുന്നു. അതേസമയം അന്നയുടെ മരണം വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കെ ഹോസ്റ്റലിൽ കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യൻ പേരയിലിന്റെ മരണത്തിൽ പ്രതികരിച്ച Ernst and Young India company എന്ന ഇ വൈ കമ്പനി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആരോഗ്യകരമായ ജോലി സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും നൽകുന്നതിനുമുള്ള സാഹചര്യം ഉറപ്പുവരുത്തുമെന്നാണ് കമ്പനി മുതലക്കണ്ണീരൊഴുക്കി പ്രതികരിച്ചിരിക്കുന്നത്. അന്നയുടെ മരണത്തിൽ രണ്ട് മാസങ്ങൾക്ക് ശേഷം അനുശോചനവും ഇ വൈ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൂനെയിലെ ഇ വൈ ഗ്ലോബലിന്റെ സഹോദര സ്ഥാപനമായ എസ് ആർ ബറ്റ്ലി ബോയിലെ ഓഡിറ്റ് ടീമിന്റെ ഭാഗമായിരുന്ന മലയാളിയായ അന്ന ജൂലൈ മാസത്തിലാണ് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. കമ്പനിയുടെ അനുശോചനം ഇങ്ങനെയാണ്. അന്ന സെബാസ്റ്റ്യന്റെ മരണം കമ്പനിക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. ജീവനക്കാരിയുടെ അകാല മരണത്തിൽ അതിയായ ദുഃഖമുണ്ട്. ഞങ്ങളുടെ അഗാധമായ അനുശോചനം ദുഃഖിതരായ കുടുംബത്തിന് അർപ്പിക്കുന്നു. കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താൻ ഒരു നടപടിക്കും കഴിയില്ലെന്നായിരുന്നു കത്തിനോട് ഇ വൈ പ്രതികരിച്ചത്. ഇത്തരം സാഹചര്യങ്ങളിൽ കമ്പനി എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അത് വീണ്ടും തുടരും. കുടുംബത്തിന്റെ കത്ത് അതീവ ഗൗരവത്തോടെയും വിനയത്തോടെയുമാണ് കാണുന്നത്. എല്ലാ ജീവനക്കാരുടെയും ക്ഷേമത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ത്യയിലെ ഇ വൈ സ്ഥാപനങ്ങളിലുടനീളം ഒരു ലക്ഷത്തോളം ജീവനക്കാർക്ക് ആരോഗ്യകരമായ ജോലിസ്ഥലം മെച്ചപ്പെടുത്തുന്നതിനും ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി അധികൃതർ പറയുന്നു. മകളുടെ മരണം കമ്പനി അധികൃതരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണെന്ന് ആവശ്യപ്പെട്ട അന്നയുടെ അമ്മ Anitha Augustine E Y India chairman Rajeev മേമനിക്ക് എഴുതിയ കത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയുണ്ടായി. അന്നയുടെ മരണശേഷം കമ്പനി അധികൃതർ ഒന്നും ചെയ്തില്ല. അന്ന മരിച്ചിട്ട് ശവസംസ്കാര ചടങ്ങിൽ പോലും കമ്പനിയിൽ നിന്നാരും പങ്കെടുത്തില്ല. അങ്ങേയറ്റം ദയാരഹിതവും മനുഷ്യത്വരഹിതവുമായ പെരുമാറ്റമായിരുന്നു അന്നയുടെ മരണത്തിനു ശേഷവും കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇതാണോ നിങ്ങളുടെ തൊഴിൽ സംസ്കാരമെന്നാണ് അമ്മ അനിത ചെയർമാൻ എഴുതിയ കത്തിൽ ചോദിച്ചിരുന്നത്.
ഈ വർഷം മാർച്ച് പതിനെട്ടിനാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റായി അന്ന കമ്പനിയിൽ ചേർന്നത്. കമ്പനിയിൽ ചേർന്ന വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മകൾ ജോലിഭാരത്തിന്റെയും മാനസിക സമ്മർദ്ദത്തിന്റെയും പിടിയിലായെന്നും അമ്മ അനിത കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ജീവനക്കാരോടുള്ള കമ്പനിയുടെ നയമാണ് മകളുടെ മരണത്തിന് കാരണം. ഇ വൈ അന്നയുടെ ആദ്യ സ്ഥാപനമായിരുന്നു. ആവേശത്തോടെയാണ് കമ്പനിയിൽ ചേർന്നത്. തന്റെ മകൾ പോരാളിയായിരുന്നു. സ്കൂളിലും കോളേജിലും എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നേടി. ഇ വൈയിൽ കഠിനമായി ജോലി ചെയ്തു. കടുത്ത ജോലിഭാരം കാരണമാണ് മകൾക്ക് ജീവൻ നഷ്ടമായത്. അവൾ വളരെ മാനസികമായി തളർന്നുപോയി. നീണ്ട മണിക്കൂറുകളും ജോലി ചെയ്യേണ്ടി വന്നു. ശരിയായ വിശ്രമവും ഉറക്കവും ലഭിക്കാത്തതും അവളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചു. ദീർഘനേരമുള്ള ജോലി ഭാരത്തിനൊപ്പം പുതിയ അന്തരീക്ഷവും മത്സരബുദ്ധിയും അന്നയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയെന്നും അനിതയുടെ ഏത് മനുഷ്യ ഹൃദയത്തെയും നൊമ്പരപ്പെടുത്തുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നു. കത്ത് വ്യാപകമായി പ്രചരിച്ചതോടെ വലിയ വിമർശനമാണ് കമ്പനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ജീവനക്കാരുടെ ആരോഗ്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ അമിത ലാഭത്തിനായി കമ്പനി ചൂഷണം ചെയ്യുന്നുവെന്നാണ് ആരോപണം. ജീവനക്കാരെ ചൂഷണം ചെയ്യുന്നത് തടയേണ്ടത് അനിവാര്യമാണ്. ജീവനക്കാരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുകയും അവർക്ക് മതിയായ വിശ്രമവും പിന്തുണയും നൽകുകയും ചെയ്യേണ്ടത് കമ്പനികളുടെ ഉത്തരവാദിത്തമാണെന്നും നിരവധി പേർ കുറ്റപ്പെടുത്തി വരികയാണ്. നന്ദി.